പശ്ചിമ ബംഗാളിലെ മമത സർക്കാരിനെ നിരന്തരം വെട്ടിലാക്കുന്നതിപ്പോൾ കേരളത്തിലെ പിണറായി സർക്കാരാണ്. മോദി ഭരണകൂടം കൊണ്ടുവന്ന പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ രാജ്യം പ്രതിഷേധ ചൂടിൽ തിളച്ചു മറിഞ്ഞപ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിക്കാൻ നോക്കിയ മമതയെയും തൃണമൂൽ ഭരണകൂടത്തെയും വെട്ടിലാക്കിയാണ് കേരള നിയമസഭ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ പ്രമേയം പാസാക്കിയിരുന്നത്. ഇതോടെ ബംഗാൾ നിയമസഭയ്ക്കും ഇത്തരമൊരു പ്രമേയം പാസാക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. സിഎഎക്ക് എതിരായ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രതിഷേധം നനഞ്ഞ പടക്കമായപ്പോൾ ലക്ഷങ്ങളെ തെരുവിലിറക്കിയാണ് കേരളത്തിലെ ഇടതുപക്ഷം കേന്ദ്ര സർക്കാരിനെ ഞെട്ടിച്ചത്. 80 ലക്ഷത്തോളം പേർ ഈ മഹാശൃംഖലയിൽ പങ്കെടുത്തതായാണ് കണക്കാക്കപ്പെടുന്നത്. സിഎഎക്ക് എതിരെ രാജ്യത്ത് നടന്ന ഏറ്റവും ജനപങ്കാളിത്തത്തോടെയുള്ള സമരവും ഇതുതന്നെയാണ്. ഇതിനുശേഷം ഡൽഹിയിലാണിപ്പോൾ മറ്റൊരു സമരം കേന്ദ്ര സർക്കാരിനെതിരെ ഇടതുപക്ഷ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്ന നിലപാടിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് കേരള സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 8-ന് നടക്കുന്ന സമരത്തിൽ മന്ത്രിമാരും ഇടതുപക്ഷ എംഎൽഎമാരും പങ്കെടുക്കും. ഈ പ്രഖ്യാപനം പറഞ്ഞപാടെ മമതയും ഡൽഹിയിൽ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബംഗാളിനുള്ള കേന്ദ്ര ഫണ്ടിലെ കുടിശ്ശിക ഉടൻ തന്നില്ലെങ്കിൽ കടുത്ത സമരം തുടങ്ങുമെന്നാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഡൽഹിയിൽ പ്രതിഷേധം പ്രഖ്യാപിച്ചതോടെ മമതയും ആ വഴിക്ക് തന്നെ നീങ്ങിയെന്ന് വേണം പറയാൻ. അതിന് പ്രധാന കാരണം പശ്ചിമ ബംഗാളിൽ അതിശക്തമായി ഇടതുപക്ഷം തിരിച്ചു വരുന്നു എന്നത് തന്നെയാണ്. അടുത്തിടെ കൊൽക്കത്ത ബ്രിഗേഡ് ഗ്രൗണ്ടിൽ ഡിവൈഎഫ്ഐ ഒറ്റയ്ക്ക് സംഘടിപ്പിച്ച റാലിയിൽ 10 ലക്ഷത്തിലധികം പേരാണ് പങ്കെടുത്തത്. താഴെത്തട്ട് മുതൽ സിപിഎം സംഘടനാ സംവിധാനവും ഇപ്പോൾ കരുത്താർജിച്ചു തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ മോദി സർക്കാരിനെതിരെ നടത്തുന്ന പോരാട്ടം കണ്ടു പഠിക്കണമെന്ന പ്രചാരണം ബംഗാളിൽ വ്യാപകമാകുന്നത് മമതയെ അസ്വസ്ഥമാക്കുന്ന ഘടകമാണ്. ഇക്കാര്യവും ചൂണ്ടിക്കാട്ടി തൃണമൂലിനെതിരെ ശക്തമായ കടന്നാക്രമണമാണ് സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മോദിയുടെ ബി ടീമാണ് മമതയെന്നും ഇപ്പോഴത്തെ നിലപാടെല്ലാം നാടകമെന്നാണ് അവരുടെ വാദം. നിതീഷിനെ ഇന്ത്യ മുന്നണിയിൽ എത്തിച്ച് ആ മുന്നണിയെ തന്നെ തകർക്കാൻ ശ്രമിച്ച ബിജെപിയുടെ മറ്റൊരു ആയുധമാണ് മമതയെ സിപിഎം നോക്കിക്കാണുന്നത്. പ്രത്യയശാസ്ത്രപരമായ വിയോജിപ്പുകൾ ഇല്ലാത്തതുകൊണ്ടാണ് വാജ്പേയി മന്ത്രിസഭയിൽ മമത മന്ത്രിയായതെന്നും ആ ചരിത്രം വീണ്ടും ആവർത്തിക്കുമെന്നാണ് സിപിഎം വിലയിരുത്തുന്നത്. ഇതൊരു രാഷ്ട്രീയ ക്യാമ്പയിനായും ഇടതുപക്ഷം ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃണമൂലും ബിജെപിയും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് നടന്നതെങ്കിൽ ഇത്തവണ ചിത്രം അങ്ങനെയായിരിക്കില്ല. ഇടതുപക്ഷം ശക്തമായ നിലയിലാണ് പോർമുഖത്ത് ഇറങ്ങിയിരിക്കുന്നത്. ത്രിശങ്കുവിൽ നിൽക്കുന്ന കോൺഗ്രസും ബംഗാളിൽ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കേണ്ട സാഹചര്യമാണുള്ളത്. ഇതോടെ ശക്തമായ ത്രികോണ മത്സരത്തിനാണ് പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ തിരിതെളിയുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ അവസ്ഥ നിലവിലെ ബിജെപിക്ക് ഇല്ലാത്തതും മമത സർക്കാരിനെതിരെ ജനരോക്ഷം ശക്തമായതും വോട്ടായി മാറിയാൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇടതുപക്ഷത്തിന് സാധിക്കും. രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലും അതുതന്നെയാണ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ശക്തമായി തള്ളിപ്പറയാൻ ഇതുവരെ മമത ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇടതുപക്ഷത്തിന്റെ നിലപാട് അങ്ങനെയായിരുന്നില്ല. കേരളത്തിലായാലും ബംഗാളിലായാലും മോദി സർക്കാരിനെതിരെ ഒറ്റ നിലപാടാണ് ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുള്ളത്. ഈ പശ്ചാത്തലത്തിൽ തൃണമൂലിനെ പിന്തുണച്ചിരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഇടതുപക്ഷത്തോട്ട് നീങ്ങുമെന്ന ഭയമാണ് ഇപ്പോൾ മമതയുടെ ഉള്ളിൽ.
അതുകൊണ്ടാണ് മോദി സർക്കാരിനെതിരെ മൗനം തുടർന്നിരുന്ന മമത ഇപ്പോൾ വീണ്ടും ചെറുതായെങ്കിൽ പോലും ഒന്ന് പ്രതികരിച്ചു തുടങ്ങിയത്. കേന്ദ്ര അവഗണന വിഷയം ഉന്നയിച്ച് പിണറായി സർക്കാർ ഡൽഹിയിൽ സമരം തുടങ്ങാനിരിക്കെയാണ് മമതയുടെ സമര പ്രഖ്യാപനവും. പിണറായി ഡൽഹിയിൽ പ്രതിഷേധം പ്രഖ്യാപിച്ചതിന് പിന്നാലെ മമത രാജ്യത്തെ ഫെഡറൽ സംവിധാനത്തിന്റെ കടക്കൽ കത്തിവെക്കുന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ സമീപനമെന്നാണ് പ്രമേയത്തിലെ പ്രധാന കുറ്റപ്പെടുത്തൽ. കേന്ദ്രത്തിന്റെ കീഴ്ഘടകങ്ങളായി സംസ്ഥാനങ്ങളെ കാണുന്നത് അവസാനിപ്പിക്കണമെന്നും കേരളത്തിന്റെ വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കുന്നതും ഗ്രാന്റുകൾ തടഞ്ഞു വെക്കുന്നതും അവസാനിപ്പിക്കണമെന്നും ഈ പ്രമേയത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇടതുപക്ഷ നിലപാടുകളെ കോപ്പിയടിക്കുന്ന മമത സർക്കാരും സമാനമായ പ്രമേയം ഇനി ബംഗാൾ നിയമസഭയിൽ അവതരിപ്പിക്കേണ്ടി വരും. അഥവാ അതിന് അവർ തയ്യാറായില്ലെങ്കിൽ അതും ബംഗാളിലെ ഇടതുപക്ഷത്തിന് ആയുധമാക്കാം. നരേന്ദ്രമോദി ഭരണകൂടത്തിനെതിരെ ചീറിയടുക്കുന്ന പെൺപുലി എന്ന വീരപരിവേഷമൊക്കെ മമതയ്ക്ക് ഇപ്പോൾ നഷ്ടമായി കഴിഞ്ഞതെന്നും അധികം താമസിയാതെ തന്നെ പല്ല് കൊഴിഞ്ഞ ബംഗാൾ കടുവയുടെ അവസ്ഥയിൽ അവരെത്തുമെന്നാണ് പറയുന്നത്. 34 വർഷത്തെ നീണ്ട ഭരണത്തിനൊടുവിൽ നഷ്ടപ്പെട്ട വംഗനാടിന്റെ ഭരണം തിരിച്ചു പിടിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ ലോക്സഭാ തിരഞ്ഞെടുപ്പിലൂടെ കഴിയുമെന്നാണ് ഇടതുപക്ഷം കണക്കുകൂട്ടുന്നത്. 42 ലോക്സഭാ അംഗങ്ങളുള്ള പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 22 സീറ്റിൽ തൃണമൂൽ വിജയിച്ചപ്പോൾ BJP നേടിയത് 18 സീറ്റുകളാണ്. കോൺഗ്രസിന് ഇടത് പിന്തുണയിൽ 2 സീറ്റുകൾ ലഭിച്ചപ്പോൾ ഇടതു പാർട്ടികൾക്ക് ഒരു സീറ്റ് പോലും ലഭിച്ചിരുന്നില്ല. പിന്നീട് നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും തൃണമൂൽ കോൺഗ്രസ് തന്നെയാണ് വലിയ മുന്നേറ്റം നടത്തിയത്. എന്നാൽ അടുത്തിടെ നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലം ബംഗാളിൽ ഇടതുപക്ഷം തിരിച്ചു വന്നതിന്റെ സൂചന പ്രകടമാക്കുന്നതായിരുന്നു. ആ ആത്മവിശ്വാസമാണ് ബ്രിഗേഡ് ഗ്രൗണ്ടിൽ നിറഞ്ഞു കവിഞ്ഞ ജനക്കൂട്ടത്തിലും ഇപ്പോൾ കാണുന്നത്. തൃണമൂൽ വിട്ട് BJPയിലെത്തിയ നേതാക്കൾ ഉൾപ്പെടെയുള്ള നല്ലൊരു വിഭാഗം BJPയോട് ഗുഡ് ബൈ പറഞ്ഞതിനാൽ BJPക്കും ഇപ്പോൾ ബംഗാളിൽ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. BJPയുടെ ഈ ആത്മവിശ്വാസക്കുറവും തൃണമൂലിന്റെ ആശങ്കയും ഇടതുപക്ഷത്തിനാണ് ഇപ്പോൾ ഊർജം പകർന്നിരിക്കുന്നത്.